ഒരു രാത്രിയിൽ മരണത്തേക്കാൾ വേഗതയുള്ള ഒരു പുറത്താക്കലാണ് നമ്മൾ കണ്ടത്. എന്താണ് സംഭവിച്ചത്, ഇനി അങ്ങോട്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന തരത്തിൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിലാണ് 10 പേരടങ്ങുന്ന സംഘം അതീവ രഹസ്യമായി ചേർന്നുകൊണ്ടാണ് ഉപരാഷ്ട്രപതിയെ പുറത്താക്കിയത് എന്നാണ് പറയുന്നത്. ഈ യോഗത്തിൽ രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രിയും മോദി മന്ത്രിസഭയിലെ രണ്ടാമനുമായ രാജ്നാഥ് സിംഗ് ആണ് അടച്ചിട്ട മുറിയിൽ നടത്തിയ അതീവ രഹസ്യ യോഗം. അതിന് പിന്നാലെയാണ് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ പുറത്താകുന്നത്. ഇവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി മുതിർന്ന കേന്ദ്രമന്ത്രിമാരുടെ യോഗവും നടന്നു. തുടർന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ ഓഫീസിൽ മന്ത്രിമാർ മറ്റൊരു യോഗവും കൂടി. ഭരണകക്ഷിയിൽ എല്ലാ രാജ്യസഭാ എംപിമാരെയും അവിടെ വിളിച്ചു വരുത്താൻ ബിജെപിയുടെ ചീഫ് വിപ്പിനോട് രാജ്നാഥ് സിംഗ് ആവശ്യപ്പെടുകയായിരുന്നു. 10 പേരടങ്ങുന്ന ഗ്രൂപ്പുകളായാണ് ബിജെപി എംപിമാരെ രാജ്നാഥ് സിംഗിന്റെ ഓഫീസിലേക്ക് വിളിപ്പിച്ചത്. തുടർന്ന് ഒരു പ്രധാന പ്രമേയത്തിൽ ഒപ്പിടാൻ ആവശ്യപ്പെടുകയായിരുന്നു. ബിജെപി എംപിമാർക്ക് പിന്നാലെ എൻഡിഎ ഘടകകക്ഷിയിൽപ്പെട്ട രാജ്യസഭാ എംപിമാരെയും വിളിപ്പിച്ചു. എല്ലാവരോടും പ്രമേയത്തെക്കുറിച്ച് പുറത്തു പറയാൻ പാടില്ല എന്നും അടുത്ത 4 ദിവസം ഡൽഹിയിൽ തന്നെ തുടരാനും നേതൃത്വം നിർദ്ദേശം നൽകിയിരുന്നു. പിന്നാലെ പ്രമേയത്തെക്കുറിച്ച് എംപിമാർ അതിൽ ഒപ്പുവെച്ചു എന്നും അത്തരത്തിലുള്ള വിവരം ധൻഖറിനെ നേതൃത്വം അറിയിക്കുകയുമായിരുന്നു. ഇതോടെയാണ് രാത്രിക്ക് രാത്രി ധൻഖർ എക്സ് പേജിലൂടെ തന്റെ രാജിക്കത്ത് പുറത്തുവിട്ടത് എന്നാണ് NDTV report ചെയ്യുന്നത്. അതിലേക്ക് നയിച്ച കാരണങ്ങൾ ഏറെയാണ്. ആരോഗ്യപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയോടെ ഉപരാഷ്ട്രപതി സ്ഥാനം ജഗദീപ് ധൻഖർ അപ്രതീക്ഷിതമായി രാജിവെച്ചത്. ഡൽഹി ഹൈക്കോടതി ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ നിന്ന് പണക്കെട്ടുകൾ കണ്ടെത്തിയ സംഭവത്തിൽ പ്രതിപക്ഷ എംപിമാർ അവതരിപ്പിച്ച പ്രമേയം അംഗീകരിക്കണമെന്ന ധൻഖറിന്റെ ആഹ്വാനം കേന്ദ്ര സർക്കാരിന്റെ നയത്തിന് വിരുദ്ധമാണ് എന്നും ഇതോടെയാണ് ധൻഖർ പരിധി വിട്ടെന്ന അഭിപ്രായം നേതൃത്വത്തിന് ഉണ്ടായത് എന്നുമാണ് NDTV report ചെയ്യുന്നത്. 6 മാസം മുൻപ് ധൻഖറിനെതിരെ അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ച പ്രതിപക്ഷം തന്നെ അദ്ദേഹത്തിന് പിന്തുണയുമായി വന്നത് ബിജെപി നേതൃത്വത്തെ ഞെട്ടിപ്പിച്ചെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതോടെയാണ് ധൻഖർ പരിധി ലംഘിച്ചു എന്ന് എംപിമാർ ബിജെപി നേതൃത്വത്തെ അറിയിച്ചത്. പ്രതിപക്ഷത്തിന്റെ പ്രമേയം ധൻഖർ അംഗീകരിച്ചതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി മുതിർന്ന കേന്ദ്രമന്ത്രിമാരുടെ ഒരു യോഗവും നടന്നു. തുടർന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ ഓഫീസിൽ മന്ത്രിമാർ മറ്റൊരു യോഗം കൂടെ കൂടുകയാണ്. ഭരണകക്ഷിയിൽ എല്ലാ രാജ്യസഭാ എംപിമാരെയും അവിടെ വിളിച്ചു വരുത്താൻ ബിജെപിയുടെ ചീഫ് വിപ്പിനോട് രാജ്നാഥ് സിംഗ് ആവശ്യപ്പെടുകയും ചെയ്യുമ്പോൾ സംഗതി പൂർത്തിയായി മാറി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെയാണ് ജഗദീപ് ധൻഖർ എന്ന ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി പടിക്ക് പുറത്താവുന്നത്.